ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുലിനെതിരെ രൂപ സാക്ഷി പറയുകയാണ്. രൂപ പറയുന്നുണ്ട്, ഇയാൾക്ക് ആൾക്കാരെ തമ്മിലടുപ്പിക്കാൻ വലിയ മിടുക്കാണ്, അതുകൊണ്ടാണ് എന്നെയും എൻ്റെ ഭർത്താവിനെയും തമ്മിലടുപ്പിച്ച് ഞങ്ങൾ രണ്ടുപേരും രണ്ടു വിധത്തിലായത്. അങ്ങനെ അതിനുശേഷം വക്കീൽ പറയുകയാണ്, ഈ രാഹുല് അവൻ ഒരു കൊള്ളരുതാത്തവനാണെന്ന്, അതുപോലെ തന്നെ അവനെതിരെ ഒരുപാട് തെളിവുകളും സാക്ഷി മൊഴികളും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഇയാളെ വെറുതെ വിടരുത്, ഇയാള് ശിക്ഷയ്ക്ക് ശിക്ഷയ്ക്ക് അനു ശിക്ഷ നൽകണം ഇയാൾക്ക് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അതിനുശേഷം ജഡ്ജി വിധിക്കുന്നുണ്ട്, ഈ കോടതി രാഹുൽ കൃഷ്ണദാസിനെ റിമാൻഡ് ചെയ്യുന്നു എന്ന് പറയുന്ന കേൾക്കുമ്പോൾ സരയുന്റെയും രാഹുലിന്റെയും കണ്ണ് തള്ളിപ്പോവുകയാണ്. അങ്ങനെ രാഹുലിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അവിടെ വെച്ചിട്ട് നമ്മുടെ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, എടാ അധികം നിൽക്കണ്ടടാ, വേഗം പൊക്കോ, എന്തായാലും സബ് ജയിലിൽ നിന്ന് സെൻട്രൽ ജയിലിലേക്ക് പോകുമ്പോൾ അവിടെ നിനക്ക് രണ്ടുപേര് കൂട്ടായിട്ടുണ്ടാകും, അവര് നിനക്ക് പറ്റിയവര് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കുന്നുണ്ട്. അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ സരയും രാഹുലും നിൽക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.